നമ്മുടെയൊക്കെ ആഗ്രഹങ്ങളാണ് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കണമെന്ന്. എന്നാൽ അതിനൊക്കെ ചീരയൊക്കെ നട്ട് പിടിപ്പിക്കണമെങ്കിൽ ഒരുപാട് ദിവസം വേണം. എന്നാൽ പയറുണ്ടെങ്കിൽ ഇത് ഒരുപാട് ദിവസമൊന്നും വേണ്ട, ഏറിപ്പോയാൽ ഒരു അഞ്ച് ദിവസം പോലും എടുക്കത്തില്ല. നമുക്ക് ഇതുപോലെ പിച്ചിയെടുക്കാൻ പറ്റും ഇലകൾ. അതിനായിട്ട് ഞാൻ കുറച്ച് പയറെടുത്തതാ ഇതുപോലെ നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് നമുക്കൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് അടച്ചു വെച്ചേക്കാം. സാധാരണ പയറ് വെച്ചിട്ട് ഓരോ വിഭവങ്ങളുണ്ടാക്കി കഴിക്കുന്നത് പോലെയല്ല ഇത് മുളപ്പിച്ച് കഴിക്കുന്നത്. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഞാൻ രാത്രിയാണ് വെള്ളത്തിലിട്ട് വെച്ചത് ഈ പയറ്. ദാ പിറ്റേന്നായപ്പോഴത്തേക്കും ദാ ചെറുതായിട്ടൊന്ന് മുളച്ചു വന്നിട്ടുണ്ട്. കണ്ടാ, ദാ ഇതുപോലെ നമുക്ക് മുളച്ച് കിട്ടും. ഇനി ഇത് ഇലയ്ക്ക് ആവശ്യമായിട്ട് ഞാനിതാ ഇതൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് കോട്ടൺ തുണി നനച്ചിട്ട് കൊടുക്കാം. കോട്ടൺ തുണിയോ തോർത്തോ ഏതെങ്കിലും നമുക്കൊരു തുണി കഷ്ണം എടുത്ത് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ടിഷ്യൂ പേപ്പർ നല്ല കട്ടിക്കിട്ട് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ടിഷ്യൂ പേപ്പർ കുറവാണ്, അതുകൊണ്ട് ഞാൻ അടിയിൽ ഈ കോട്ടൺ തുണി ഉപയോഗിച്ച് ഇതുപോലെ മടക്കിയിട്ടിട്ട് അതിൻ്റെ പേ മുകളിലാണ് ഈ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തേക്കുന്നത്. ഈ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് മുളച്ചു വന്ന പയർ ഇതുപോലൊന്ന് വിതറിക്കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടിഷ്യൂ പേപ്പറും കൂടെ ഇതുപോലൊന്ന് വിരിച്ചിടുന്നുണ്ട്. വിരിച്ചിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഇതിൻ്റെ മേളിലൊന്ന് കുടഞ്ഞ് മാറ്റി വെച്ചിരുന്നത് നമുക്ക് പിറ്റേന്ന് എടുക്കാവുന്നതാണ്. ഇല വേണ്ട, മുളപ്പിക്കാൻ മാത്രമാണെങ്കിൽ നമ്മൾ ആ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം കളഞ്ഞിട്ട് ഒരു കോട്ടൺ തുണിയിൽ കെട്ടി വെച്ചിരുന്ന് പിറ്റേന്ന് എടുക്കുവാണെങ്കിൽ വെറും രണ്ട് ദിവസം കൊണ്ട് മുളപ്പിച്ച് കിട്ടും. ഇത് നമ്മൾ ഇതാ ഇട്ട് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ എടുത്തപ്പോഴത്തേക്കും ഇതാ ഇതുപോലെ ഇത്രയും നമ്മൾ മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട ഇതേ രീതിയിൽ മുളച്ച് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇലയ്ക്ക് ആവശ്യമായതുകൊണ്ട് നമ്മൾ ഇനിയും ഇതിലേക്ക് ഇതാ ഈ ടിഷ്യൂ പേപ്പർ തന്നെ മേളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈർപ്പം നിലനിർത്താൻ വേണ്ടി നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ പയറ് മുളപ്പിച്ച് കഴിക്കുന്നത് നമ്മളെ സ്കിന്നിനൊക്കെ തിളക്കം കൂട്ടാൻ നല്ലതാണ്. വെറും മൂന്ന് ദിവസം ആയപ്പോഴത്തേക്കും ദാ ഇതുപോലെ മുളച്ച് എല്ലാം തളർത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ട, ഇതുപോലെ തളർത്ത് വേരെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. നാലാമത്തെ ദിവസം ആയപ്പം ദാ ഈ പരുവ ആയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് ഒരു വകയും ചെയ്തു കൊടുത്തിട്ടില്ല, വളം ഇട്ട് കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ കുറച്ച് വെള്ളം മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതാണ്ട് അടുത്ത ദിവസം ആയപ്പോഴത്തേക്കും ദാ എല്ലാം ദാ പൊങ്ങി വന്ന് അതിൻ്റെ ഇലയും എല്ലാം തളർത്ത് അടുത്ത ദിവസം ആയപ്പോഴത്തേക്ക് ഇത് നോക്കി നമ്മൾ ഇതിനകത്ത് എന്താ ചെയ്തിട്ടുണ്ട്? ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചീരയൊക്കെ നട്ട് കിളിപ്പിച്ചെടുക്കണമെങ്കിൽ എത്ര ദിവസം വേണ്ടി വരും? അടുത്ത നമ്മൾ കുറച്ച് പയർ ഞാൻ ദാ ഇതുപോലെ മുളപ്പിച്ച് കിട്ടിയിട്ടുണ്ട്.
വെറും രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഇത് മുളപ്പിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഈ പയർ കൊണ്ട് എന്തെല്ലാം ചെയ്യാം. മുളപ്പിച്ച് എടുത്ത പയർ കൊണ്ട് ഞാൻ ദാ ഇത് ഒഴിച്ചു കറി വെക്കാനാണ് ഈ പയർ കുറച്ചെടുത്തേക്കുന്നത്. നമ്മൾ ഒരു അര കിലോ പയർ മേടിച്ചാൽ മൂന്നാഴ്ചയോളം എടുക്കാൻ പറ്റും. ഇത് ഞാൻ ദാ ഒഴിച്ചു കറിക്കായിട്ട് ഞാൻ ദാ കുറച്ച് പയറെടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉള്ളി, ചുവന്നുള്ളി, നമ്മൾ ഒഴിച്ചു കറി വെക്കാൻ എന്തൊക്കെ എടുക്കുമോ ചുവന്നുള്ളി, ഇതാ പച്ചമുളക്, ഇതെല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കാം. ഉപ്പിട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമ്മളിത് വേവുമ്പോഴത്തേക്ക് നമ്മളിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. മുളപ്പിച്ച പയറായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിനി അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അഞ്ചോ ആറോ ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, നമ്മൾ ഒഴിച്ചെറി ആയതുകൊണ്ട് നമ്മൾ സ്വല്പം പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലരൊക്കെ നല്ല ജീരകം ഇട്ട് കൊടുക്കും, അതിൻ്റെ ടേസ്റ്റ് അത് വേറൊരു ടേസ്റ്റായി മാറും. അങ്ങനെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്ന് അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. കറിവേപ്പില ഞാൻ എപ്പം ആയാലും ഞാൻ ലാസ്റ്റേ ഇട്ട് കൊടുക്കത്തുള്ളൂ, എന്ന് ക്രഷ് ചെയ്ത് ഞെടുക്കും. അപ്പം നമ്മുടെ കറിവേപ്പിലയ്ക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളത്. അതാ ഇതുപോലെ ഞരഞ്ഞ് കിട്ടും. ഒരുപാടങ്ങ് അരഞ്ഞും പോകത്തില്ല. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പിന്നെ പയറ് വേവിക്കാൻ വെച്ചിരുന്നതെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അത് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, വെറുതെ ഒരു ഇതിന് വേണ്ടി അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടുന്നില്ല. നമുക്ക് ആ മേളിലത്തെ സ്കിന്നെല്ലാം ഒന്ന് മാറ്റി. നമ്മൾ പരിപ്പ് കറി വെക്കാനൊക്കെ ആണെങ്കിൽ നമ്മളിതാ ഇതിൽ നിന്ന് ഈ സ്കിന്നെല്ലാം മാറ്റിയിട്ട് നമുക്കിതൊന്ന് ഈ അരപ്പിൻ്റെ കൂടെ തന്നെ ഒന്ന് അരച്ചു കൊടുത്ത് എടുക്കാം.
കളയാം.
നല്ല ജീരകം ഇട്ട് കൊടുത്ത്. ഇതിപ്പം നമ്മൾ ഒഴിച്ച് കറിക്കായതുകൊണ്ട് നമ്മൾ നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ സ്വല്പം പുളി ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. അല്ലാതെ നമ്മൾ പയറ് വേവിക്കാൻ എടുക്കാനാണെങ്കിൽ മുളപ്പിച്ചതല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കിട്ടത്തില്ല.
ഇട്ടേക്കുന്നത്.
നമ്മൾ വറുത്ത് പൊടിച്ച് അത് പാറ്റി പറക്കിയൊക്കെ എടുക്കുന്നതാണ്. ഇതിപ്പം നമ്മൾ മുളപ്പിച്ചതായതുകൊണ്ട് എന്തെളുപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു കിട്ടാൻ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. സാലഡ് തയ്യാറാക്കാനൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാറ്റിയെടുത്ത് അതിനകത്തോട്ടിട്ട് നമുക്ക് സാലഡ് തയ്യാറാക്കാം. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കാമെന്നറിയാം. കുറച്ച് പയറ് മതി, ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ഒഴിച്ചു കറി ആയതുകൊണ്ട് ഒരുപാട് തിളപ്പിക്കാനൊന്നും പറ്റത്തില്ല. നമുക്കിനി ഇത് പതപ്പിച്ച് വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. ഒന്ന് പതഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മളിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ച ഒഴിച്ചു കറിയിലോട്ട് ദാ നമ്മളിതാ താളിച്ചൊഴിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് പയറുകൊണ്ട് എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാമെന്നറിയാം. കണ്ട, നമ്മൾ മലക്കറി കടയിൽ നിന്ന് എത്ര രൂപ ചിലവാക്കിയാണ് നമ്മൾ മലക്കറികൾ മേടിക്കുന്നത്. എന്ത് ലാഭമായത്. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്ത് തോരൻ വെക്കാം, ഇലത്തോരൻ വെക്കാം. അതിനായിട്ട് നമ്മൾ ദാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ദാ ഇതുപോലെ ഇങ്ങ് എടുക്കാം. എടുത്തിട്ട് ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മൊത്തം കട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് കുറേശ്ശെ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ ഒക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മാത്രം മതി. നമ്മൾ വളമോ ഒന്നും തന്നെ ഇതിനകത്ത് ചേരുന്നില്ല. ഒരു പരിചരണവും നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഇച്ചിരി വെള്ളം കുടയുന്ന അത്ര മാത്രം.
ദാ ഇത് ആകെ കുറച്ച് പയർ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ദാ ഇത് വേറൊരു പാത്രത്തിനകത്ത് ഞാൻ കുറച്ച് ഇതുപോലെ എടുത്തിട്ട് അതിനകത്ത് പിന്നെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ പയറാണത്. ഇത് നമ്മൾ ഇലത്തോരനാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചൊന്ന് ചൂടായി വന്നപ്പം കുറച്ച് ഓയിലൊഴിച്ച് കൊടുത്ത് ഓയിലൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ കടുക് ഇട്ട് കൊടുത്ത് കടുക് ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ചീര അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഞാൻ എന്താ വലുതായിട്ടങ്ങനെ അരിഞ്ഞിട്ടേക്കുന്നത്, പൊടിയായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് വെന്ത് കിട്ടുന്നതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് സാലഡായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതുണ്ട്. ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് ആ സാലഡിന് നമുക്ക് നമ്മൾ എന്തോ സാലഡ് ഉണ്ടാക്കുന്നത് നമ്മൾ തൈരിനകത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ അരിഞ്ഞിടുകയൊക്കെ ചെയ്യുമല്ലോ, അതുപോലെ നമുക്ക് ദാ ഇതൊന്ന് ആവിയായിട്ട് ഒന്ന് വേവിച്ചിട്ടിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ദാ പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ തോരനാണ് വെക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. മുമ്പൊക്കെ എല്ലായിടവും ഫ്ലാറ്റുകളൊന്നും ഇല്ലായിരുന്നു, എല്ലായിടവും പറമ്പുകളും വസ്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇതുപോലെ കൃഷികൾ, ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്തു പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പൊ എല്ലാവരും ഫ്ലാറ്റിലോട്ടും ഒക്കെ കയറി പറമ്പുള്ളവരും ചെയ്യാനെല്ലാം മടിയാണ് കൃഷി ചെയ്യാൻ. അപ്പൊ ഇത് നമുക്ക് ഒരു ബുദ്ധിമുട്ടോ ഒരു പാടുമില്ല, ഒരു പരിചരണവും വേണ്ട, ഒന്നും ആവശ്യമില്ല. നമ്മുടെ ആരോഗ്യം കാത്ത് സൂക്ഷിക്കാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ, ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്ത് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താം, പണവും ലാഭിക്കാം. എന്നാൽ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.